കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വരൂ വരൂ, നമുക്കകത്തേക്കിരിക്കാം. വൈദ്യ പറഞ്ഞു. എല്ലാവരും ചിരിയോടെ അകത്തേക്ക് കയറി. അവരുടെ കൂടെ കയറാൻ പോയവളെ ദേവ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കയ്യിൽ പിടിച്ച് അവനടുത്തേക്ക് നിർത്തി. ഭദ്രയൊന്ന് പരിഭ്രമിച്ച് അവനെ നോക്കിക്കൊണ്ട് അവരുടെ കൂടെ അകത്തേക്ക് കയറാൻ നിന്നു. ഇടുപ്പിൽ നല്ലൊരു നുള്ളു വെച്ചു കൊടുത്തവൻ അവന്റെ ആ പ്രവൃത്തിയിൽ ആൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവൻ്റെ ഒപ്പം അകത്തേക്ക് കയറി. ദേവയുടെ കൂടെ അകത്തേക്ക് വരുന്ന ഭദ്രയെ കണ്ടതും ദേവകി പറഞ്ഞു, ദേ ആ വരുന്ന എൻ്റെ മരുമകൾ. എങ്ങനെ നല്ല ജോഡിയല്ലേ അവര്? ദേവയെയും ഭദ്രയും ചൂണ്ടി ദേവകി ഊർമിളയോട് ചോദിച്ചു, ഓ നാത്തൂനെ, നല്ല തങ്കക്കട്ടി പോലൊരു കൊച്ച്, അവർ തമ്മിൽ എന്ത് ചേർച്ചയാ. ഊർമിള അവരെ കണ്ണെടുക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു, പിള്ളേര് റെഡിയായിട്ട് ഇറങ്ങിയപ്പോ ലേശം വൈകി, അതാ ഇങ്ങോട്ടേക്ക് എത്താൻ താമസിച്ച്. അത് കേട്ടതും ഭദ്രയും വിവിയും മൂർത്തിയൊന്ന് പാളി നോക്കി. ഏയ്, ഒരു 15 മിനിറ്റ് വൈകിയുള്ളൂ, അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല അല്ലേ ചന്ദ്ര? വൈദ്യാണ് അയാൾ അതിനനുകൂലിച്ചെന്ന പോലെ അതേന്ന് തലയാട്ടി. ഭദ്ര നടന്ന് ദേവയ്ക്കടുത്തേക്ക് പോയി. കിങ്ങിണി മോളെ രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട് അവൾ. ഭദ്ര അടുത്തേക്ക് വന്നു. ദേവകി അവൾ അവർക്കടുത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ തലയിൽ തഴുകി ചോദിച്ചു, മോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അമ്മ. അവൾ ചിരിയോടെ മറുപടി നൽകി. ശേഷം അടുത്ത് നിൽക്കുന്ന ഊർമിളയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാനാരാണെന്ന് മനസ്സിലായോ? അവരവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അവളൊരു ശമലോടെ ഇല്ലെന്ന് തലയാട്ടി കാണിച്ചു. ഞാൻ ഊർമിള, വിച്ചുവിൻ്റെ അമ്മായിയാ, ദോ അങ്ങേരുടെ ഭാര്യ. അവിടെ സോഫയിൽ എല്ലാവരുമായി സംസാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചന്ദ്രശേഖരനെ ചൂണ്ടി അവർ പറഞ്ഞതും അവളുടെ ചിരി കൂടുതൽ മനോഹരമായി. അമ്മാടി, നീ വന്നിട്ടിയാ? ശാരദാമാൾ ഭദ്രയെ അവരുടെ കൂടെ കണ്ട സന്തോഷത്തിൽ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ അവൾക്കരികിലേക്ക് വന്നു. പാട്ടി. അവൾ ചിരിയോടെ അവർക്കടുത്തേക്ക് നീങ്ങി. അവരുടെ കാലിൽ തൊടാൻ പോയതും അവരോട് അതിന് സമ്മതിക്കാതെ പിടിച്ചുയർത്തി. നീ ഇതെന്നെ പണ്ണ പോറേം കണ്ണ, കയ്യിലെ കുളന്തേ വെച്ച് ഇപ്പടി തലയിൽ കെട്ട് പോട്ടിട്ടേം കാലിലെ വീഴ പാക്രിയ, അത് നല്ല അവല്യം தெரியாதവനക്ക്. ഇനിമേ ഇതൊന്നും വേണ, ഞാൻ ചൊല്ലിக்கிறேன். അവളതിന് ചിരിയോടൊന്ന് കണ്ണു ചിമ്മി. നീ നല്ലായിരിക്കിറിയ കണ്ണാ? അവരവളുടെ കവിളിൽ അതീവ വാത്സല്യത്താലും തഴുകിക്കൊണ്ട് ചോദിച്ചു. ഞാൻ നല്ലായിരിக்கிறേൻ പാട്ടി. അവൾ അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. കൊളന്ത തൂങ്ങിയിടിച്ചാ? അവരുറങ്ങിക്കിടന്ന കിങ്ങിണി മോളുടെ മേലൊന്ന് തഴുകിക്കൊണ്ട് ചോദിച്ചു. അവർ തഴുകിയത് മോളൊന്ന് കുറുകി കുറച്ചുകൂടി അവളിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. ഉറങ്ങി. കാറിൽ നല്ല ഉറക്കമായിരുന്നു. അവളായിട്ട് എഴുന്നേറ്റില്ലെങ്കിൽ നല്ല വാശിയായിരിക്കും പെണ്ണിന്. ഭദ്ര അവളെ ഒന്ന് തട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു. വേണ്ട, അവളൊന്ന് അനങ്ങി അപ്പം തന്നെ ഉണരും. അതാ ചേച്ചി വെച്ചിട്ട് പോലും കൈമാറാതെ ഞാൻ തന്നെ എടുത്തിരിക്കുന്നത്. അവൾ ഊർമിളയെ നോക്കി ചിരിയോടെ പറഞ്ഞു. പെട്ടെന്നാണ് ജാനിയും പാർവതിയും അവർക്കരികിലേക്ക് വന്ന്. പിന്നെ അവരെല്ലാവരും പരസ്പരം പരിചയപ്പെടലായി, കഥ പറച്ചിലായി. ഭദ്ര പയ്യെ അവർക്കിടയിൽ നിന്ന് മാറി മോളെയും കൊണ്ടൊരു സൈഡിലേക്ക് നീങ്ങി നിന്നു. അവളുടെ കണ്ണുകൾ സോഫയിൽ എല്ലാവർക്കും ഒപ്പിരിക്കുന്ന ദേവിന് നേർക്കൊന്ന് നീണ്ടു. അവിടെ അവർക്കിടയിൽ ബുദ്ധിമുട്ടിരിക്കുന്ന ആളെ കാണാൻ അവൾക്ക് ചിരി വന്നു. കമ്മീഷണർ സാറിന് കൂട്ടും കൂടി ഇരുന്ന് മിണ്ടുന്ന ഇഷ്ടമല്ല അല്ലേ?
അവളുള്ളിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ശേഷം വീടായൊന്ന് ചുറ്റിക്കണ്ടിട്ട് വരാമെന്ന് കരുതി ദേവികയോട് പറഞ്ഞ് മുകളിലേക്കുള്ള പടികൾ കയറി. മുകളിലും അത്യാവശ്യം വലിയൊരു സീറ്റിംഗ് ഏരിയയുണ്ട്. അവിടെ നേരെ പോയാൽ കോമൺ ബാൽക്കണിയാണ്. അവൾ നേരെ അവിടേക്ക് നടന്നു. ബാൽക്കണിയിൽ കൈവരിയോട് ചേർന്ന് ഒരുപാട് ചെടികൾ നിരത്തി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവൾ അവയോരോന്നും തൊട്ടും തലോടി നിൽക്കുമ്പോഴാണ് പുറകിലൊരു സാമീപ്യം അറിഞ്ഞത്. അതാരാണെന്ന് തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി ഒളിച്ചു. താൻ വന്നിട്ടും തിരിഞ്ഞു നോക്കാൻ നിൽക്കുന്നവളെ കണ്ടതും ദേവ് അവളെ പുറകിൽ നിന്ന് ഇടുപ്പിലൂടെ വട്ടം ചുറ്റി പിടിച്ച് അവളുടെ വലതുവശത്തെ തോളിലായി താടി ഊന്നി വെച്ചുകൊണ്ട് നിന്നു. അവന്റെ ആ നീക്കത്തിൽ അവളൊന്ന് വിറച്ചുപോയി. അവൾ അവനെ ഒന്ന് തലചരിച്ച് നോക്കിയ ശേഷം പറഞ്ഞു. അവളത് പറഞ്ഞു തീർന്നില്ല. കിങ്ങിണി മോളൊന്ന് ചിണുങ്ങി. അത് കേട്ടത് അവൾ അവനെ ഒന്ന് കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് മോളെ പതിയെ തട്ടിയുറക്കി. അവനാണെങ്കിൽ കണ്ണ് ചിമ്മാതെ അവളിലെ എല്ലാ ഭാവങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു. അവൻ അവിടെ മൂക്കുത്തിയിലൊന്ന് അമർത്തിമുത്തി മാറാൻ തോന്നി. ആ തോന്നൽ ശക്തമായതും അവൻ കുറച്ചുകൂടി അവളെ തൻ്റെ ഉടലിനോട് ചേർത്ത് നിർത്തി. മോൾ ഉണരൂ ACP, അവൾ അവനോട് ദയനീയമായി പറഞ്ഞു. എന്നിട്ടൊരു അനക്കം അവിടെ നിന്നുണ്ടായില്ല. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? അവനവളുടെ കാതോരം കാറ്റുപോലെ ചോദിച്ചു. ചെറുതായിട്ടൊരു തലവേദനയുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, അവളൊരു ചിരിയോടെ പറഞ്ഞു. അവനവളുടെ കാതിൽ പയ്യൊന്ന് ഊതി. അവളൊന്ന് കുറുകിയതും മോള് വീണ് ചിണുങ്ങാൻ തുടങ്ങി. അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവളെ വീണ് തട്ടിയുറക്കി. അങ്ങോട്ട് നീങ്ങുന്നേ നിങ്ങൾ, ഉറങ്ങുന്ന കൊച്ചിനെ എഴുന്നേൽപ്പിക്കാൻ വന്നിരിക്കുക അങ്ങേര്, അവളവനെ നോക്കി ചൊടിയോടെ പറഞ്ഞു. അത് കേട്ടതും അവൻ അവളെ നോക്കി ലക്ഷണം കേട്ടൊരു ചിരിയിരിച്ചു. ശേഷം ഉറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ കവിളിൽ തന്നെ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. അതോടെ കൊച്ചെഴുന്നേറ്റ് ചുറ്റിനും നോക്കി. ശേഷം ഭദ്രയെ നോക്കി ചിണുങ്ങി കരയാൻ തുടങ്ങി. കള്ള കുറുക്കൻ, എനിക്ക് പണിതരാൻ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുക. അവൾ ദേവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് മനസ്സിൽ ഞൊടിഞ്ഞു. ശേഷം തന്റെ കയ്യിലിരുന്ന് ചിണുങ്ങി കരയുന്ന മോളെ സമാധാനിപ്പിക്കാൻ നോക്കി. തനിക്ക് ചുറ്റിനുമുള്ള പൂക്കളൊക്കെ കാണിച്ചു കൊടുത്ത് കുഞ്ഞിനെ ഒരുവിധം അവൾ ഓക്കെ ആക്കിയതും ദേവ് അവളുടെ ചെവിയോരം വന്ന് പറഞ്ഞു.
Not bad. You really know how to take care of our future babies. I'm desperately waiting to see that moment with my own eyes.
They ACP കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, എന്തൊക്കെ നിങ്ങൾ പറയുന്ന മനുഷ്യ? അവൾ തന്റെ ചുമലിൽ ചെറുങ്ങനെ ഒന്ന് കൊടുത്തുകൊണ്ട് പറഞ്ഞു. കിങ്ങിണി മോൾ ഇവർ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. ഭദ്രദേവിനെ തള്ളിയത് കണ്ടതും അവളും തന്നെ കുഞ്ഞിക്കൈ കൊണ്ട് അവനെ തള്ളുന്നുണ്ട്. അത് കണ്ടതും ഭദ്രയും ദേവെന്ന് ചിരിച്ച്. വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ദേവ് അവളോട് ചോദിച്ചു. വരണ്ടാന്ന് കരുതിയതാ, പിന്നെ അവിടെ ഒറ്റയ്ക്കിരിക്കുന്ന കാര്യോർത്തപ്പോ വരാൻ തോന്നി. അവള് മോളെ ഒന്നുകൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, നീ ഇവിടെ നിൽക്കുവാണോ? മോളുണന്നോ? ചോദിച്ചുകൊണ്ട് ജാനി അവൾക്കടുത്തേക്ക് വന്നു. കിങ്ങിണി അവിടെ അമ്മയെ കണ്ടതും അങ്ങോട്ടേക്ക് ചാഞ്ഞു. അവൾ കുഞ്ഞിനെ കൈ നീട്ടിയെടുത്തുകൊണ്ട് ദേവിനെ നോക്കിയൊന്ന് ചിരിച്ചു. നിന്റെ തലവേദന മാറിയോ? ജാനി അവളുടെ നെറ്റിയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല, അവളതിന് ഉത്തരം പറഞ്ഞു. ആ, ഞാൻ ജാനിക, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടില്ലല്ലോ. അവൾ ദേവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ദേവ് അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ശേഷം പറഞ്ഞു. നേരിട്ട് സംസാരിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ഇയാൾ പറഞ്ഞറിയാൻ ജാനികയെ.
അവൻ പറഞ്ഞ് അവളതിനൊന്ന് പുഞ്ചിരിച്ചു. ജാനി, നീ ഇവിടെ നിൽക്കുവാണോ? ഇങ്ങ് വന്നേ, ദേ താഴെ എല്ലാവരും നിന്നെ തിരക്കുന്നുണ്ട്. സഞ്ജു അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ മോളെ നോക്കാൻ വന്ന സഞ്ജു. അതും പറഞ്ഞ അവൾ സഞ്ജുവിന്റെ കൂടെ താഴേക്ക് പടികളിറങ്ങി. അവർ പടികളിറങ്ങി പോകുന്നത് നോക്കുന്ന ഭദ്രയുടെ കൈയും പിടിച്ച് ദേവ് ബാൽക്കണിയുടെ സൈഡിലെ മുറിയിലേക്ക് കയറി ഡോറടച്ചു. അവളൊന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന നേരം കൊണ്ടെല്ലാം കഴിഞ്ഞിരുന്നു. എന്താ ACP ഒരു കള്ളലക്ഷണം? അവളതിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഏയ് ഒന്നുമില്ല. എന്തേ?
അവൻ ചുമൽ കൂശിക്കൊണ്ട് പറഞ്ഞ അവൾക്കടുത്തേക്ക് നീങ്ങി. അപ്പൊ ഇതാണ് കമ്മീഷണർ സാറിന്റെ സാമ്രാജ്യം അല്ലേ? അവൾ ചുറ്റുമുള്ള ഓരോന്നിലും കണ്ണുകൾ പായിച്ചുകൊണ്ട് അവനോട് സംസാരിച്ചു.
യാ.
അവൻ പറഞ്ഞുകൊണ്ട് കബോർഡ് തുറന്ന് അതിൽ നിന്നൊരു ഐഫോൺ അടങ്ങിയ ഒരു കവറെടുത്ത് അവൾക്ക് നേരെ നടന്നു. ചുറ്റും ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നവൾ അവിടെ ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്ന ഭിത്തിയുടെ സൈഡിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ബ്ലാക്ക് പിയാനോ കണ്ടതും തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കൈകൊണ്ട് മാറ്റി നിർത്തി അതിനടുത്തേക്ക് കണ്ണും വിടർത്തിക്കൊണ്ട് നടന്നു നീങ്ങി. ACPക്ക് പിയാനോ വായിക്കാനൊക്കെ അറിയോ? അവൾ അതിലൂടെ വിരലോടിച്ചുകൊണ്ട് അവനെ നോക്കാതെ ചോദിച്ചു.
അതെൻ്റെ ഗ്രാൻഡ് ഫാദറാണ് ജാൻകി. അറിയോന്ന് ചോദിച്ചാ യാ, കുറച്ചൊക്കെ.
അവൻ അവൾക്കരികിലായി അതിലേക്ക് ചാരിന്നുകൊണ്ട് പറഞ്ഞു. Will you play this for me? അവൾ അവനെ നോക്കി കണ്ണുവിടത്തിക്കൊണ്ട് ചോദിച്ചു.
Not now.
അവൻ അവളുടെ വിടർന്നിരിക്കുന്ന കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എപ്പോഴാ? അവൾ അവനെ നോക്കി നെറ്റി വിളിച്ചു.
In our private place.
അവൻ അവൾ ഒറ്റ വലി കൈക്കുള്ളിലായിക്കൊണ്ട് പറയുന്നതിനൊപ്പം മറ്റേ കയ്യിൽ പിടിച്ചിരിക്കുന്ന കവർ അവൾക്ക് നേരെ നീട്ടി. അവൾ അതിലേക്കൊന്ന് കണ്ണുവിടർത്തി നോക്കി. പിന്നീട് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് ആ കവർ നിവർത്തി. ഞാൻ ഒരുപാട് നാളായിട്ടൊന്ന് വാങ്ങണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അവൾ തന്റെ കയ്യിലിരിക്കുന്ന iPhone 16 Pro Maxന്റെ പെട്ടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആക്ച്വലി ഇന്ന് ഏട്ടനെയും കൂട്ടി പോയി നോക്കാമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ. ഏതായാലും ഇത് വല്ലാത്തൊരു സർപ്രൈസായി പോയി. അവൾ അവനെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു.
Do you like it? തുറന്നു നോക്കിയിട്ട് പറയും.
തുറന്നു നോക്കാനൊന്നുമില്ല, ACBയുടെ സെലക്ഷൻ അല്ലേ, മോശമാവില്ല. അവൾ ആ പെട്ടി പിയാനോയിലേക്ക് വെച്ച് അവന്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു.
നിനക്കതിൽ അത്രയ്ക്ക് ഉറപ്പ്?
അവനവളെ തന്നിലേക്ക് കുറച്ചുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. Because ഞാൻ അത്രയ്ക്ക് മോശമില്ലാന്ന് എനിക്ക് ബോധമുള്ളതുകൊണ്ട്. അവൾ അവരെ നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു.
അപ്പടിയാ ജാൻകി?
അവൻ തന്റെ കഴുത്തിൽ തൂങ്ങി നിൽക്കുന്നവളെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ട് ചോദിച്ചു. അവളതിനെ ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു.
കല്യാണപ്പ വേണ്ടായിരുന്നു തോന്നുന്നുണ്ടോ നിനക്ക്?
അവൻ അവളോട് കാര്യഭാവത്തിൽ തിരക്കി. അങ്ങനെ ചോദിച്ചാ ആദ്യം തോന്നിയിരുന്നു, പക്ഷെ ഇപ്പൊ തോന്നുന്നില്ല.
അതെന്താ അങ്ങനെ?
അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് പൊക്കി തന്റെ കാലുകളിലേക്ക് നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ ആദ്യമൊന്ന് ഭയന്നെങ്കിലും അവൻ തന്നെ നടത്തിക്കുന്ന കൗതുകത്തിൽ അവൾ പിന്നീട് ലയിച്ചുപോയി. അന്ന് മണാലി വെച്ച് ആ സംഭവം ഉണ്ടായില്ലേ? അവൾ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവനെ നോക്കി. അവനും നടത്തം നിർത്തി അവൾ എന്താണ് പറയാൻ പോകുന്നതെന്ന ഭാഗത്തിൽ അവളെ സൂക്ഷ്മമായി നോക്കി നിന്നു. ഞാൻ പേടിച്ചു പോയി ACP. അവൾ കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. എനിക്കിനി ആരെയും കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. ആ മഞ്ഞുമല ഇടിഞ്ഞു വരുന്ന ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ശബ്ദം അതിപ്പോഴും എൻ്റെ കാതുകളെ ശല്യം ചെയ്യാറുണ്ട്. താഴേക്ക് വീഴുന്ന സെക്കൻഡിൽ അത്രയും ഞാൻ ഓർത്ത് നിങ്ങളെല്ലാവരെയും കുറിച്ച്.
ഇനി ഒരിക്കലും ഈ കൈക്കുള്ളിൽ ഇങ്ങനെ. അവളത് പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടിയതും അവൻ അവളെ വലിച്ചു തന്റെ നെഞ്ചിലേക്കിട്ട് പൊതിഞ്ഞു പിടിച്ചിരുന്നു. ആ പ്രവൃത്തിയുടെ പ്രതിഫലം എന്നോണം അവളുടെ തല അവന്റെ തോളിലും തട്ടി. ആ! അവളൊന്ന് എരിവ് വലിച്ചു.
I am sorry.
അവനവളുടെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് അവളൊന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു.
ഇപ്പം എന്തിനാ അതൊക്കെ ഓർക്കുന്നത്? You are in my hands now. So നീ എന്നെപ്പറ്റി മാത്രം ഓർത്താൽ മതി, നമ്മളെ പറ്റി ഓർത്താൽ മതി.
അവൻ അവളൊന്നുകൂടി പൊക്കി പിടിച്ചുകൊണ്ട് ചെവിയേറും പറഞ്ഞു. ACP.
എന്താടി?
അവൻ അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു വെച്ചുകൊണ്ട് പയ്യെ ചോദിച്ചു. നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇവിടെ ആയിരിക്കില്ലല്ലോ?
അല്ല, വല്ലപ്പോഴും വന്നാ വന്നു.
അവൻ അങ്ങനെ നിന്നുകൊണ്ട് തന്നെ അതിന് ഉത്തരം നൽകി. അപ്പൊ ACP ഒട്ടും ഇങ്ങോട്ടേക്ക് വരാറില്ലേ?
ഇല്ല എന്ന് പറയുന്നതായിരിക്കും ശരി.
അവൻ അവൾ അങ്ങനെ പൊക്കിയെടുത്ത് നടന്നുകൊണ്ട് പറഞ്ഞു. അതെന്താ ഇവിടെ മിസ് ചെയ്യില്ലേ ACPക്ക്? അമ്മയെ അച്ഛനെയും കാണാൻ തോന്നില്ലേ? അവൾ നിറഞ്ഞു വന്ന കൗതുകത്തിൽ അവനോട് ചോദിച്ചു. അത് കേട്ടത് അവനവളെ എടുത്തുയർത്തി ആ പിയാനോക്ക് മുകളിൽ കയറ്റിയിരുത്തിയ ശേഷം അവളുടെ ഇടുപ്പിൽ കൈവച്ച് അവളെ നോക്കിന്നുകൊണ്ട് പറഞ്ഞു.
ആ, അവരൊക്കെ മിസ് ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് കാണും.
അപ്പം ഞാനോ? കല്യാണം കഴിയുമ്പോൾ എന്നെയും കൂടെ കൂട്ടില്ലേ? അതാ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഇട്ടിട്ട് പോവോ?
എവിടെ പോകുമ്പോഴും ഫോൺ എടുത്തില്ലെങ്കിൽ പോലും ഞാൻ നിന്നെ എടുക്കും. അങ്ങനെ പകുതിക്ക് വിട്ടിട്ട് പോവാൻ വേണ്ടി ഒന്നിനെയും ഞാൻ കൂടെ കൂട്ടില്ല Janaki. The place you hold in my heart is permanent. No one can replace it and no one ever will.
അവസാന വരി പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ ഒരു ക്രൗര്യം തിളങ്ങി നിന്നിരുന്നു. അവളെ പൊതിയാൻ അവന്റെ കൈകൾ ഉള്ളിടത്തോളം കാലം അവൾ അവനിൽ തന്നെ നിലകൊള്ളുമെന്നൊരു ഉറപ്പ് അവന്റെ വാക്കുകളിൽ സ്പഷ്ടമായിരുന്നു. അത് കേട്ടതും അവൾ അവനെ നോക്കി മനോഹരമായി ഒന്ന് മന്ദഹസിച്ചു. പെട്ടെന്നാണ് അവർ ശല്യപ്പെടുത്തിക്കൊണ്ട് വാതിലൊരു മുട്ട് കേട്ടത്. ദേവ് അവളെ നോക്കി. അവളുടെ കയ്യിൽ അവൻ കൊടുത്ത ഐഫോണിന്റെ കവറും പിടിച്ചിരിക്കുന്നുണ്ട്. അവൻ നോക്കുന്ന കണ്ടതും അവൾ തന്നെ എടുക്കാനെന്ന പോലെ അവന് നേരെ കൈകൾ വിടർത്തി പിടിച്ചു. അവളുമായി വാതിലിന് നേർക്ക് നടന്നു. അവിടെ എത്തിയതും അവളെ താഴെ നിർത്തിക്കൊണ്ട് അവൻ വാതിൽ തുറന്നു.
അളിയ, കണ്ണനുണ്ടോ കൂടെ?
വിവിയാണ്. അത് കേട്ടതും ഭദ്ര ദേവിന്റെ സൈഡിൽ നിന്ന് മുന്നിലേക്ക് വന്ന് നിന്നു.
ആ, നിന്നാമതേ താഴെ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അളിയനുവാ, സമയത്തിരിയായില്ലേ?
അവൻ ആദ്യം ഭദ്രയെന്ന് കൂർപ്പിച്ച് നോക്കിയും പിന്നീട് ദേവിനെ നോക്കി ചിരിച്ചുകൊണ്ടും പറഞ്ഞു. ഭദ്ര ദേവിനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിയ ശേഷം വിവിയുടെ കൂടെ പുറത്തേക്ക് നടന്നു.
നീ ഇപ്പോഴേ അതിനകത്ത് കയറി താമസം തുടങ്ങിയോടി കാളി.
വിവി താഴേക്ക് നടക്കുന്നുണ്ടെങ്കിൽ അവളോട് ചൊടിയോടെ ചോദിച്ചു. അവളവരെ ഒന്ന് കൂർപ്പിച്ച് നോക്കി.
നോക്കല്ലേ നോക്കല്ലേ, നിന്റെ ഉണ്ടക്കണ്ണുരുട്ടി എന്നെ നോക്കല്ലേ.
അത് കേട്ടതും അവൾ അവനിൽ നിന്ന് കെറിവോടെ നോട്ടം മാറ്റി. ആ, നിങ്ങൾ വന്നോ, ഇരിക്കെ, ഭക്ഷണം കഴിക്കാൻ നമുക്ക്. ദേവകി അവർ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടത് അവർ രണ്ടുപേരും ചേറ് വലിച്ചിട്ടിരുന്നു. കഴിക്കുന്നതിനിടയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ നടത്തുന്നുണ്ട്. അവൾ ഓരോന്നും അങ്ങനെ വീക്ഷിക്കുന്നുണ്ടെങ്കിൽ ദേവ് ഭദ്രയുടെ ഇടതുവശം വന്നിരുന്നു. അത് കണ്ടതും ദേവകി അവനും ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ദേവ് തനിക്കരികിലിരിക്കുന്നവളെ ഒന്ന് നോക്കിയതും അവിടെ താൻ അടുത്തു വന്നിരുന്നെന്നറിയാതെ വിദ്യുതിൻ്റെ ഇലയിൽ നിന്ന് ഇഷ്ടപ്പെട്ടതൊക്കെ അടിച്ചു മാറ്റുന്ന തിരക്കിലാണ് ആള്.
അവൻ അവളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി അവളുടെ ഇടുപ്പിലായി ഒരു നുള്ളു വെച്ച് കൊടുത്തു. നുള്ളു കിട്ടിയത് ആളൊന്ന് ഞെട്ടിക്കൊണ്ട് നേരെ സൈഡിലേക്ക് നോക്കി. തന്റെ തൊട്ടടുത്ത് വന്നിരിക്കുന്നവനെ കണ്ടതും ഇതെപ്പോ വന്നു എന്ന ചിന്തയോടെ അവൻ അന്തം വിട്ട് നോക്കിയിരുന്നവൾ. അവനവളുടെ കണ്ണും തള്ളിയുള്ള ആ നോട്ടം കണ്ടതും അവളോട് കഴിക്കാനെന്ന പോലെ കണ്ണു കാണിച്ചു. അത് കാണാൻ അവൾ നേരെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അവളുടെ ഇലയിലെ കറികൾ കാലിയാവുന്നതിനനുസരിച്ച് അവനത് അവൾക്ക് വീണ്ടും വിളമ്പിക്കൊടുത്തു. അത് കണ്ടതും കഴിച്ചുകൊണ്ടിരുന്നവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയുന്നതിനോടൊപ്പം അവർ രണ്ടിനെയും നോക്കിയിരുന്ന മൂർത്തിയിലേക്കും ആ പുഞ്ചിരി ചേക്കേറി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിഞ്ഞതും എല്ലാവരും ഹാളിൽ കല്യാണ ചർച്ചയിൽ ഒത്തുകൂടി.
ആരെയും കല്യാണത്തിന് ക്ഷണിക്കാത്തതുകൊണ്ട് തന്നെ കല്യാണം വിളിയൊന്നും വേണ്ട.
വൈദ്യാണ്.
അതെ അതെ, അല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങിയ എല്ലായിടത്തും കവർ ചെയ്ത് വരുമ്പോഴേക്കും കല്യാണം എത്തും.
കല്യാണം കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ച റിസപ്ഷൻ വെക്കാം, അതുപോലെ? ചന്ദ്രശേഖർ ചോദിച്ചു.
അത് മതി, ഞായറാഴ്ച ആകുമ്പോ എല്ലാവർക്കും വരാം, അതാ സൗകര്യം.
സുബ്ബുലക്ഷ്മി അമ്മാൾ പറഞ്ഞു. എന്നാ നമുക്ക് വരുന്ന ശനി ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയാലോ? മോൾക്ക് ഓക്കെയാണോ? ദേവിക അവളോട് ചോദിച്ചു. ഇറങ്ങാമ്മ. അവൾ അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. നിനക്കോ ദേവാ? അവരവനോട് തിരക്കി.
ആ,
ജാനകിയൊക്കെയാണെങ്കിൽ പോവാമ്മ. അവൻ അവരെ നോക്കി പറഞ്ഞു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം പറഞ്ഞു, ഞാൻ ഓക്കെയാണ്.
കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നീക്കണം, സമയം തീരെ കുറവല്ലേ. കെട്ട് നമുക്ക് ഗുരുവായൂരാക്കാം, എന്തു പറയുന്നു?
മൂർത്തി എല്ലാവരോടും തന്റെ അഭിപ്രായം പങ്കിട്ടു. അത് മതി, എൻ്റെ ആഗ്രഹം അതായിരുന്നു. ദേവകി അതിനോട് യോജിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ ചർച്ച അങ്ങനെ ഓരോന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. സമയം അങ്ങനെ മുന്നോട്ട് പോകുന്തോറും ഭദ്രയ്ക്ക് നല്ല രീതിയിൽ തലവേദന തോന്നി തുടങ്ങി. അവൾ പയ്യെ അവിടെ നിന്ന് എഴുന്നേറ്റ് മുകളിലെ ബാൽക്കണി ലക്ഷ്യം വെച്ച് നടന്നു. ദേവ അവൾ പോകുന്ന നോക്കിയൊന്ന് നെറ്റി വിളിച്ചു. ശേഷം അടുത്തിരിക്കുന്ന വിദ്യുതിനെ നോക്കി ഇപ്പൊ വരാമെന്ന് കണ്ണു കാണിച്ച് മുകളിലേക്കുള്ള പടികൾ കയറി.
ഓ,
ഗഡവുൽക്കച്ചൻ അതിന്റെ ചോര ഊറ്റാൻ ഓടുന്നുണ്ട്.
അതിനെ കണ്ണി നേരെ കണ്ടാ പിന്നെ അവൻ വേറൊരുത്തിനാ തെണ്ടി.
അവൾ പോയതിന് പുറകെ ഓടുന്ന ദേവിനെ കണ്ടതും ചന്ദ്രശേഖർ മുറുമുറുത്തു. ദേവ ബാൽക്കണിയിലേക്ക് പോയി നോക്കിയതും അവിടെയുള്ള സിങ്ങിലിരിക്കുന്നുണ്ട് ആള്. എന്തുപറ്റി? അവൻ അവൾക്കടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. എനിക്ക് തലവേദനിക്കുന്ന ACP, ഉച്ചക്കൊരു ഗുളിക കഴിക്കാനുണ്ട്, അതെടുക്കാൻ മറന്നു. അവൾ നെറ്റൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു.
നീ എന്ത് പണിയായി കാണിച്ച്? ശ്രദ്ധിക്കണ ജാനകി ഇതൊക്കെ.
അവൻ അവൾക്കരികിലേക്കായി കുനിഞ്ഞുകൊണ്ട് അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അത് കേട്ടത് അവൾ അവനെ നിഷ്കളങ്കമാർന്ന മുഖഭാവത്തോടെ നോക്കി. ഞാൻ മറന്നുപോയതാ, മനഃപൂർവ്വമല്ല. അവൾ അവനെ നോക്കി പറഞ്ഞു.
നന്നായി,
എന്നിട്ട് ഇനി എന്ത് ചെയ്യാനാ പ്ലാന്? അവൻ അവളുടെ നെറ്റിയിൽ കൈപ്പത്തി വെച്ചുകൊണ്ട് ചോദിച്ചു. ഇതൊന്ന് ഉറങ്ങി എഴുന്നേറ്റാ മാറിക്കോളൂ, ഞാൻ പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങിക്കോളാം. അവളവൻ്റെ കൈ പിടിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു. തൽക്കാലം എൻ്റെ മോള് കാറിൽ നിന്ന് ഉറങ്ങണ്ട, കുറച്ചു നേരം റൂമിൽ പോയി ചാച്ചിക്കോ. അതും പറഞ്ഞ് അവനൊന്ന് ചുറ്റും നോക്കി കണ്ണോടിച്ചുകൊണ്ട് ഉടുത്തിരുന്ന മുണ്ടൊന്നുകൂടെ മടക്കുത്തി അവളെ രണ്ട് കൈകളിലുമായി കോരിയെടുത്തുകൊണ്ട് തുറന്നിട്ട റൂമിലേക്കായി കയറി. ഉറങ്ങിക്കോ, ഞാൻ ഇറങ്ങാറാകുമ്പോൾ വിളിച്ചോളാം. അവനവളെ ബെഡിലേക്കിരുത്തി ആ കവിൾ രണ്ടും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളതിനൊന്ന് തലയാട്ടിക്കൊണ്ട് ബെഡിലേക്ക് കിടന്നു. അവൾ കിടന്നു. അവനെ അവളെ നോക്കിയ ശേഷം റൂം ഡോറ് ചാരി പുറത്തേക്ക് പോയി. അവൻ പുറത്തേക്ക് ഇറങ്ങിയത് അവൾ കണ്ണുകളടച്ച് ഉറക്കത്തെ കാത്തങ്ങനെ കിടന്നു. താഴേക്ക് ഇറങ്ങി വരുന്ന ദേവനെ കണ്ടതും വിവി അവനെയും വിളിച്ച് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ വിവി അവനോട് തിരക്കി.
റൂമിലുണ്ട്. ആൾക്ക് ചെറിയൊരു തലവേദന. അപ്പോൾ ഞാൻ കുറച്ചു നേരം ഉറങ്ങാൻ പറഞ്ഞ. ആളിനോട് കാര്യം ചോദിക്കണമെന്ന് ഇരുത്തിയിട്ട് കുറേയായി. സമയം സന്ദർഭം ഒത്തുവന്നില്ല, അതാ ചോദിക്കാൻ ഇത്ര വൈകിയത്. എന്താ? അവൻ നെറ്റി വിളിച്ചുകൊണ്ട് തിരക്കി. എനിക്കറിയേണ്ട അവനെ പറ്റിയാ. അന്ന് എൻ്റെ കണ്ണിനോട് മോശമായിട്ട് പെരുമാറിയവനെ പറ്റി. അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
വിവി ദേവിനെ നോക്കി വാക്കുകളിൽ ഗൗരവം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചോദിച്ചു.
അവനെ സെൻട്രൽ പ്രിസണിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരന്നേ കുറ്റസമ്മതം നടത്തിക്കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ട് വന്നില്ല. ആ പിന്നെ ആ കൂട്ടത്തിലൊരുവനെ താനറിയും. താമണ് തൃശ്ശൂരായിരുന്നപ്പോൾ അവനെ തൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് വാങ്ങിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അതാരാ അങ്ങനെ ഒരുത്തൻ?
അത് കേട്ട വിദ്യ നെറ്റി വിളിച്ചുകൊണ്ട് ദേവിനോട് ചോദിച്ചു.
വിനോദ് എന്നോ മറ്റോ ആണ് അവൻ പേര് പറഞ്ഞത്. അവനോ? ആ പാരനാറി ഞാൻ നന്നായിട്ടൊന്ന് പേര് മാറിയിട്ടുള്ള പണ്ട്. ആ, അതവൻ പറഞ്ഞു.
ദേവ് വിവിയെ നോക്കിയൊന്ന് കുത്തി പറഞ്ഞു.
2.5 വർഷം കോടതി അവർക്ക് വിധിച്ചിരിക്കുന്ന ശിക്ഷാ കാലാവധി. അതിനു മുമ്പ് എനിക്ക് അവന്മാരെ ഒന്ന് കാണണം.
വിദ്യുത് മീശ മുറിക്കൊണ്ട് അവനോട് പറഞ്ഞു.
അളിയൻ കണക്കിന് കൊടുത്തു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും എൻ്റെ പെങ്ങളെയല്ല അവനൊക്കെ.
വിദ്യുത് പല്ലടിച്ചുകൊണ്ട് മുരണ്ട്. ദേവ് അവന്റെ തോളിൽ തട്ടി.
നിങ്ങളിവിടെ നിൽക്കുകയാണോ? ഞാൻ നിങ്ങൾ രണ്ടിനെയും പെട്ടെന്ന് കാണാതായപ്പോൾ നോക്കിയിറങ്ങിയതാ.
സഞ്ജു പറഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നു.
എന്താ അളിയാ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ?
വിവി അവനടുത്തേക്കുന്നോട് ചോദിച്ചു.
ആ, ഒരത്യാവശ്യം വരുന്നുണ്ട്. എന്താ? അതൊക്കെ വിട്, ഇപ്പൊ ഇത് പറ. എന്താ പോലീസ് അളിയൻസ് തമ്മിലൊരു ഡിസ്കഷൻ? അത് തൽക്കാലം ഡോക്ടർ അളിയൻ അറിയണ്ട.
വിവി അവനോട് അതേ താളത്തിൽ പറഞ്ഞു.
ഓ വേണ്ട, വല്ല വള്ളിക്കെട്ടുമായിരിക്കും. ഓ അളിയന് പിന്നെ തുന്നിക്കെട്ടായതുകൊണ്ട് കുഴപ്പമില്ല.
വിവി അവനെ ഒന്ന് കൊള്ളിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജു എന്തോ പറയാൻ വന്നു. സഞ്ജു.
ആ ദോ വിളിക്കുന്നു, അളിയൻ ചെല്ല്. ഇല്ല ഇല്ല, അവള് നിങ്ങളെ തുന്നിക്കെട്ടും.
വിവി അവനെ കളിയായിക്കൊണ്ട് പറഞ്ഞു. സഞ്ജു.
ഓ ഇവള് ദാ വരണു.
അവൻ തിരിഞ്ഞടക്കാൻ ആഞ്ഞിട്ട് വീണ്ടും ദേവിന് നേർക്ക് തിരിഞ്ഞു.
ദയാളിയ, സ്നേഹം കൊണ്ട് പറയാ, ഇപ്പോഴേ ഒന്ന് വെറുപ്പിച്ച് നിർത്തിക്കോ, ഇല്ലേതേ ഇതുപോലെ കിടന്ന് ഓടേണ്ടി വരും.
അതും പറഞ്ഞ അവൻ മുണ്ടുമടക്കി കുത്തി ആയത്തിൽ നടന്നു.
വിളിക്കണ വിളി കേട്ടാ തോന്നുന്നു അവിടെ തന്ത ഹെഡ് മാസ്റ്ററാണ് എനിക്ക് പേരിട്ടെന്ന്. ഏണി.
അവൻ പിറുപിറുത്തോണ്ടകത്തേക്ക് നടന്നു നീങ്ങി. ദേവിന് വിവിക്ക് അവന്റെ ആ പോക്കേണ്ട് ചിരി വന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.